ഒക്ടോബർ 1-ന് കിഴക്കൻ ജാവ പ്രവിശ്യയിലെ പാസിസ്റ്റൺ റീജിയൻസിൽ നടന്ന ഒരു ആഡംബര വിവാഹത്തിന്റെ അലയൊലികൾ ഇന്തോനേഷ്യയുടെ അതിർവരമ്പുകൾ കടന്ന അന്താരാഷ്ട്ര തലത്തിൽ വരെ ചർച്ചയാവുകയാണ്. വയസ്സിന്റെ കണക്കുകൾക്ക് അതീതമായി 74-കാരനായ അബ്ദുൾ റസാഖ് എന്ന വയോധികൻ തന്നേക്കാൾ 50 വയസ്സ് കുറവുള്ള 24-കാരിയായ ദേവി സതിയെ വിവാഹം കഴിച്ചതോടെയാണ് ഈ സംഭവം സമൂഹ മാധ്യമങ്ങളിൽ ഒരു കൊടുങ്കാറ്റായി മാറിയത്. എന്നാൽ ഈ വിവാഹത്തെ ഒരു വലിയ വാർത്തയാക്കി മാറ്റിയത് കേവലം പ്രായവ്യത്യാസം മാത്രമല്ല, വധുവിന് മഹറായി വരൻ നൽകിയ ഭീമമായ തുകയാണ്. 3 ബില്യൺ ഇന്തോനേഷ്യൻ റുപ്പിയ, അതായത് ഏകദേശം 1.5 കോടി ഇന്ത്യൻ രൂപ. ഈ ഭീമമായ തുകയുടെ കണക്കുകൾ പുറത്തു വന്നതോടെ നെറ്റിസണിന്റെ കണ്ണ് തള്ളിയിരിക്കുകയാണ്. സ്വപ്ന തുല്യമായൊരു സംഖ്യയാണ് റസാഖ് തന്റെ യുവതിയായ വധുവിന് നൽകിയിരിക്കുന്നത്. ഇന്തോനേഷ്യൻ ഗ്രാമപ്രദേശങ്ങളിൽ പോലും സാധാരണമായി മഹർ തുകയേക്കാൾ എത്രയോ മടങ്ങ് അധികമാണിത്. രാജ്യത്തെ ധനികരുടെ വിവാഹങ്ങളിൽ പോലും ഇത്രയും വലിയ തുക മഹറായി നൽകുന്നത് അപൂർവമാണ്. റസാഖിന്റെ സാമ്പത്തിക ശേഷിയെക്കുറിച്ചും ഇത്രയും വലിയ തുക ചെലവഴിക്കാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ച ഘടകങ്ങളെക്കുറിച്ചുമുള്ള ചർച്ചകൾ സമൂഹ മാധ്യമങ്ങളിൽ അതിരുകടന്ന നിലയിൽ സജീവമാണ്. അബ്ദുൾ റസാഖ് എന്ന വയോധികന്റെ വ്യക്തിപരമായ വിവരങ്ങൾ പുറത്തുവന്ന വാർത്താ റിപ്പോർട്ടുകളിൽ വ്യക്തമല്ലെങ്കിലും അദ്ദേഹത്തിന്റെ സാമ്പത്തിക ഭദ്രതയെക്കുറിച്ച് ആളുകൾക്ക് ഊഹിക്കാനാകും. പാസിറ്റൻ റീജൻസിലെ ഒരു സാധാരണക്കാരനല്ല റസാഖ് എന്ന വ്യക്തിത്വം. വ്യവസായ ലോകത്തോ റിയൽ എസ്റ്റേറ്റ് മേഖലയിലോ സ്വാധീനമുള്ള ഒരു അതിസമ്പന്നനാണ് ഇദ്ദേഹമെന്നാണ് സോഷ്യൽ മീഡിയ സംസാരം. എന്നാൽ ദമ്പതികൾ എങ്ങനെയാണ് കണ്ടുമുട്ടിയതെന്നും പ്രായവ്യത്യാസം ഒരു തടസ്സമാകാതെ അവർ എങ്ങനെ വിവാഹ ബന്ധത്തിലേക്ക് എത്തിയതെന്നതിനെ കുറിച്ചുമുള്ള വിവരങ്ങൾ ഇപ്പോഴും അവ്യക്തമാണ്. ഈ നിഗൂഢതയാണ് കഥയുടെ ആകർഷണം വർദ്ധിപ്പിക്കുന്നത്. മറ്റൊരു പ്രധാന കഥാപാത്രം 24 വയസ്സുള്ള വധുവായ ദേവി സതിയാണ്. ഈജിപ്ഷ്യൻ പുരാണത്തിലെ ഒരു ദേവതയുടെ പേരുമായി സാമ്യമുള്ള ദേവി സതിക്ക് ഈ വിവാഹം ഒരു സുവർണ അവസരം തന്നെയാണ് സമ്മാനിച്ചത്. 1.5 കോടി ഇന്ത്യൻ രൂപയോളം മൂല്യമുള്ള മഹർ സ്വീകരിച്ച റസാക്കിന്റെ ഭാര്യയായി മാറിയപ്പോൾ അവരുടെ ജീവിതം ഒറ്റ രാത്രി കൊണ്ട് മാറി മറിഞ്ഞിരിക്കാം. ദേവിയുടെ കുടുംബ പശ്ചാത്തലം, വിദ്യാഭ്യാസം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ല. എങ്കിലും ഈ ഭീമമായ മഹർ സ്വീകരിക്കാൻ അവർ തീരുമാനിച്ചതിന്റെ പിന്നിലെ കാരണങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളിൽ ചൂടേറിയ സംവാദങ്ങൾക്ക് വഴി തെളിയിച്ചു. വിവാഹ ചടങ്ങുകൾ അതിമനോഹരവും ആഡംബരവും നിറഞ്ഞതുമായിരുന്നു. പാസിറ്റൻ റീജൻസിലെ ഏറ്റവും വലിയ ഓഡിറ്റോറിയങ്ങളിൽ ഒന്നിലോ അല്ലെങ്കിൽ റസാക്കിന്റെ സ്വന്തം ഉടമസ്ഥതയിലുള്ള ഒരു വലിയ വേദിയിലോ ആയിരിക്കണം ചടങ്ങുകൾ നടന്നത്. അലങ്കാരങ്ങൾ, വിരുന്നുകൾ, ക്ഷണിക്കപ്പെട്ട അതിഥികളെല്ലാം രാജകീയ പ്രൗഢിയോടെയാണ് നടത്തിയത്. വിവാഹ വീഡിയോഗ്രാഫി ടീം നൽകിയ വിവരങ്ങൾ അനുസരിച്ച് വിവാഹത്തിന് മുമ്പ് അവർക്ക് നൽകിയ വിവരത്തിൽ മഹർ തുക 1 ബില്യൺ റുപ്യ ആയിരിക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ചടങ്ങുകൾക്കിടെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് റസാഖ് അത് 3 ബില്യൺ രൂപയായി വർദ്ധിപ്പിക്കുകയായിരുന്നു. 3 ബില്യൺ റുപ്പിയുടെ ചെക്ക് വരൻ വധുവിന് കൈമാറിയ നിമിഷം അതീവ നാടകീയമായിരുന്നു. വിവാഹ ചടങ്ങിന്റെ ദൃശ്യങ്ങളിൽ വരൻ ഈ ഭീമമായ തുകയുടെ ചെക്ക് കൈമാറുമ്പോൾ സദസ്സിൽ കൂടിയ അതിഥികൾ ആർപ്പ് വിളിക്കുകയും കൈയടിക്കുകയും ചെയ്യുന്നത് വ്യക്തമായി കാണാം. പലരുടെയും മുഖത്ത് ആശ്ചര്യവും അവിശ്വസനീയതയും പ്രകടമായിരുന്നു.
ഈ രംഗങ്ങളുടെ വീഡിയോ ദൃശ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രധാനമായും പ്രചരിക്കുന്നത്. ഈ ധനപ്രദർശനം റസാഖ് ബോധപൂർവം നടത്തിയതാണോ എന്നും തന്റെ പ്രായം കാരണം തനിക്ക് നേരെ വന്നേക്കാവുന്ന വിമർശനങ്ങളെ പണത്തിന്റെ ശക്തി കൊണ്ട് മറികടക്കാൻ ശ്രമിച്ചതാണോ എന്നും ചിലർ സംശയിക്കുന്നു. കൂടാതെ ഇന്തോനേഷ്യൻ വിവാഹ ആചാരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ദമ്പതികൾ അതിഥികളിൽ നിന്ന് സമ്മാനങ്ങൾ സ്വീകരിക്കുന്നതിന് പകരം അവർക്ക് പണം നൽകി എന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. ഓരോ അതിഥിക്കും 500 രൂപ വീതം പണമായി നൽകിയെന്നാണ് റിപ്പോർട്ട്. ഈ രീതി റസാഖിന്റെ പണത്തിന്റെ സ്വാധീനത്തെയും സാധാരണക്കാരെ അമ്പരപ്പിക്കാനുള്ള അദ്ദേഹത്തിന്റെ ആഗ്രഹത്തെയും എടുത്തു കാണിക്കുന്നു. ഇതൊരു തരം പവർ പ്ലേ ആണെന്ന് പല നിരീക്ഷകരും വിലയിരുത്തുന്നു. ഈ സ്വപ്നതുല്യമായ വിവാഹത്തിന് ഒരു കല്ലുകടിയായത് വിവാഹശേഷം ദമ്പതികളെ കുറിച്ചുള്ള പ്രചരിച്ച ഒരു വാർത്തയാണ്. വിവാഹത്തിന് ശേഷം അബ്ദുൾ റസാഖും ദേവി സതിയും ഫോട്ടോഗ്രാഫർക്ക് പണം നൽകാതെ മുങ്ങിയെന്നാണ് ആരോപണം. ഈ വാർത്ത ആഡംബര വിവാഹത്തിന്റെ തിളക്കം കെടുന്നതായിരുന്നു. ഫോട്ടോഗ്രാഫർമാർക്ക് പ്രത്യേകിച്ച് ഇത്തരം വലിയ പരിപാടികളിൽ ടീമിന് വലിയ തുകയായിരിക്കും പ്രതിഫലമായി നൽകേണ്ടി വരിക. ഫോട്ടോഗ്രാഫർമാരുടെ പരാതിയെ തുടർന്ന് പ്രാദേശിക പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. കോടിക്കണക്കിന് രൂപയുടെ മഹർ നൽകാൻ കഴിവുള്ള ഒരാൾ ഒരു ഫോട്ടോഗ്രാഫി ടീമിനുള്ള പണം നൽകാതെ മുങ്ങുമോ എന്ന ചോദ്യം പലരിലും ആശയക്കുഴപ്പമുണ്ടാക്കി. ഇത് കേവലം ഒരു തെറ്റിദ്ധാരണയാണോ അതോ റസാഖ് യഥാർത്ഥത്തിൽ ഒരു തട്ടിപ്പുകാരനാണോ എന്ന സംശയങ്ങൾ ഉയർന്നു. പോലീസ് അന്വേഷണത്തിന്റെ ഫലം പുറത്തു വരുന്നത് വരെ ഈ വിഷയത്തിൽ വ്യക്തമായ ഒരു ഉത്തരം നൽകാൻ കഴിയില്ല. ഈ വിവാഹം സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾക്കാണ് തിരികൊളുത്തിയിരിക്കുന്നത്. പ്രായവ്യത്യാസത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പേർ രംഗത്തെത്തി. പ്രണയത്തിന് പ്രായം ഒരു തടസ്സമല്ലെന്ന് വാദിക്കുന്ന ഒരു വിഭാഗം ആളുകൾ ദമ്പതികളെ അഭിനന്ദിച്ചു. എന്നാൽ 74-കാരന്റെ വിവാഹം പണത്തിന്റെ സ്വാധീനത്തിൽ മാത്രമാണ് സംഭവിച്ചതെന്ന് വിമർശിക്കുന്നവരാണ് ഭൂരിപക്ഷം. ഈ പ്രായവ്യത്യാസത്തിൽ എവിടെയാണ് യഥാർത്ഥ പ്രണയം? ഇതെല്ലാം പണത്തിന്റെ കളിയാണ് എന്ന തരത്തിലുള്ള കമന്റുകൾ വലിയ തോതിൽ പ്രചരിക്കുന്നുണ്ട്. പ്രാദേശിക ഇന്തോനേഷ്യൻ മാധ്യമങ്ങൾ ഈ വിവാഹം വലിയ പ്രാധാന്യത്തോടെയാണ് റിപ്പോർട്ട് ചെയ്തത്. ചടങ്ങുകളുടെ വീഡിയോ ദൃശ്യങ്ങളും മഹർ നൽകുന്നതിന്റെ ചിത്രങ്ങളും വാർത്താ ചാനലുകളിലും പത്രങ്ങളിലും നിറഞ്ഞു നിന്നു. ഇത് ഇന്തോനേഷ്യൻ ജനതയുടെ ഇടയിൽ ഒരു വലിയ പൊതുസംവാദത്തിന് കാരണമായി. ഫോട്ടോഗ്രാഫറുടെ പരാതിയിൽ പോലീസ് നടത്തുന്ന അന്വേഷണം ഈ കഥയിൽ ഒരു വഴിത്തിരിവാകാൻ സാധ്യതയുണ്ട്. പണം നൽകാതെ മുങ്ങിയെന്ന ആരോപണം സ്ഥിരീകരിക്കപ്പെടുകയാണെങ്കിൽ റസാഖിന്റെ ഈ ആഡംബര വിവാഹം കേവലം ഒരു നാടകം മാത്രമായിരുന്നു എന്ന സംശയത്തിന് അത് ബലം നൽകും.